ഹായ് ഫ്രണ്ട്സ്, ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ വന്നിരിക്കുക ഒരു സന്തോഷമായിട്ട്. സ്കൂൾ ലൈഫിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ടീച്ചറിനെ ഞാൻ ഇന്ന് കണ്ട്. ഞാൻ ടീച്ചർ ഇച്ചിരി പ്രായമായി. ഞാനൊരു പള്ളിയിൽ പോയിരുന്നു. ആ പള്ളിയിലവിടെ വെച്ച് ടീച്ചറിനെ കണ്ടു. അതെനിക്കൊരു സംശയമായിരുന്നു, ടീച്ചർ ഒത്തിരി പ്രായമായി പോയെങ്കിലും ആ ആം, ചില മോ- അതിന്റെ കണ്ണുമെല്ലാം എനിക്ക് സംശയം. ഞാൻ പോയി ചോദിച്ചു. അപ്പോൾ ടീച്ചറും ഹാപ്പിയായി. കുറച്ച് നേരം ഞങ്ങൾ ടീച്ചറായിട്ട് ഞാൻ സംസാരിച്ച് സമയം കളഞ്ഞു. അപ്പം എന്താ പറയണ്ടേ, പഴയ ഓർമ്മകളിൽ പോയി, സ്കൂൾ ലൈഫിന്റെ ഉള്ള ഓർമ്മകൾ. ഇപ്പോഴും എന്ത് നല്ലായിരുന്നു ആ ലൈഫ് എല്ലാം. ഇപ്പോഴും ആ ഒരു ഇതിൽ പോയിരുന്ന എന്ത് നന്നായിരിക്കും. ആ, കളിയും ഫ്രണ്ട്സും. ഇപ്പോൾ ഓരോന്നും നമ്മൾ ടെൻഷനും പല ഇതിൽ നമ്മൾ പ്രശ്നങ്ങളുമായിരിക്കും. അന്നൊന്നും അറിയണ്ട, പോവുക, വരിക, ഫുഡ് അടിക്കുക, പഠിക്കുക. ആ ലൈഫ് ഇനി തിരിച്ച് കിട്ടത്തില്ലല്ലോ. ടീച്ചറായിരുന്നാലും ആ എന്താ പറയുന്നത്, ടീച്ചറിനെ കണ്ട ഒരു സന്തോഷമുണ്ട്. ടീച്ചർ പഴയ കാര്യങ്ങൾ കുറേയെല്ലാം ടീച്ചർ അടിയെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി കുറുമ്പെല്ലാം കാണിക്കും, പിന്നെ മാർക്കെല്ലാം കുറഞ്ഞാൽ നല്ല അടിയെല്ലാം കിട്ടും. പക്ഷേ എങ്കിലും ആ ടീച്ചറിനോട് എനിക്ക് സ്നേഹമുണ്ട്. നമ്മൾ അടി കിട്ടുന്ന നന്ന വഴക്ക് പറയുന്നത് നന്നാവാൻ വേണ്ടിയല്ലേ. ടീച്ചർ വേറെ എല്ലാവരും നല്ലതായിട്ട് ടീച്ചർ പഠിപ്പിക്കുന്ന മക്കൾ രക്ഷപ്പെടണമെന്നല്ലേ ടീച്ചർ നോക്കത്തുള്ളൂ. അവർക്ക് ബാഡ് മാർക്ക് വരാതല്ലേ അവർ നോക്കത്തുള്ളൂ. എനിക്ക് ആ ടീച്ചറിനെ കണ്ടു എന്റെ പഴയ ഓർമ്മകൾ ഞാൻ എന്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ടീച്ചറിനെ കണ്ട് കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അപ്പോൾ അത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുവാണ്. ഓക്കെ, എന്റെ ഈ വീഡിയോ കാണണം കേട്ടോ. എന്റെ ചാനൽ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണേ. ഓക്കെ.